തക്കാളി പുളിശ്ശേരി തയ്യാറാക്കുക. അതിനായിട്ട് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഓയിൽ ചൂടായി വന്നപ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയും പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് ഇളക്കിയതിന് ശേഷം പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഇളക്കി വഴറ്റിയതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നതിന് ശേഷം ഒരു വലിയ തക്കാളി അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് നല്ലപോലെ ഒന്ന് ഉടച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കാതെ കണ്ട് ഇളക്കിയെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
1/2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. വലിയൊരു സവാള, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, 2 പച്ചമുളക് നടുകെ കീറിയത്, 2 തണ്ട് കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുക്കറിനകത്ത് ഒരു 3 വിസിലടിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 3 വിസിലടിച്ചെടുക്കാം. അപ്പോൾ ബീഫ് 3 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കായ തൊലി കളഞ്ഞത്, ഏത്തക്കായ തൊലി കളഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഒരു വിസിലോട് അടിച്ചെടുക്കാം.
വഴുതനങ്ങ മെഴുക്കുപുരട്ടി തയ്യാറാക്കാൻ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു 10 എണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലപോലെ വഴറ്റി കൊടുക്കാം.
ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം.